മണൽ നോക്കറ, നമ്മൾ മറ്റേ മരുഭൂമിയിലേക്ക് നടക്കുന്ന പോലെ. ആകെ ഇങ്ങോട്ട് വരുന്ന വണ്ടി പറഞ്ഞാൽ കാളവണ്ടിയാണ്. ട്രാക്ടറിലും ചിലപ്പോൾ പൂണ്ടു പോകാൻ സാധ്യതയുണ്ട്. അമ്മാതിരി മണലാണ്. അങ്ങനെ ആദ്യത്തെ മീനടിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് പോയി ജഗതിതാ പൊരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. ഫ്രൈ ആകുന്നുണ്ടാണെന്ന്. നമസ്കാരം, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മരണവെയിലാണ് അവിടെ കാണുന്നത്. വിശാലമായ യമുനാ നദിയാണ് പരന്ന് കിടക്കുന്നത്. എന്താ അങ്ങ് അറ്റം കാണില്ല, അത്രയും വലിയ സംഭവം. അതായത് യമുനാ നദിയിൽ വെള്ളം കയറുന്ന സമയത്ത് ഏകദേശം ഈ ഒരു ഏരിയ വരെ ഫില്ലാവും. അപ്പോൾ ഇതിൻ്റെ വീതി എന്നാണെന്ന് പറയാൻ പറ്റില്ല, അത്രയും കിലോമീറ്ററാണ്. ഇതിൻ്റെ അക്കര എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററും ഉണ്ടാവും, അത്രയും വീതിയിലെ യമുനാ നദി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ മറ്റേ ഫിഷിംഗ് കോമ്പറ്റീഷന് വന്നതാണ്. അപ്പോൾ ഇവിടെ എന്തോ രാവിലെ എന്തോ പോലീസുകാരെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. എല്ലാവരും മുകളിലവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. ആൾക്കാർ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത്. നമ്മൾ എട്ട് മണിക്ക് ഇവിടെ എത്തി. രാവിലെ ആറ് മണിക്ക് ഇന്നലെ താമസിച്ച അവിടുത്തെ നിന്ന് ആറ് മണിക്ക് വിട്ടതാണ്. ഇവിടെ എട്ട് മണിയായി എത്തുമ്പം പിന്നെ ഇപ്പോൾ ഒരു ഒമ്പത് ഒമ്പതരയായി. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആകാൻ വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുന്നത്. മരണ വെയിലാണ്. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതാ പാനി ബോട്ടിൽ, പിന്നെ ഒരു കുടയുണ്ടായിരുന്നു, അതും എടുത്ത്. മൊത്തം മണൽ അങ്ങനത്തെ ഏരിയ ആണ്. പിന്നെ ഇങ്ങോട്ട് വണ്ടി ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെയെല്ലാം മണൽ പോലത്തെ ഇതായതുകൊണ്ട് ചിലപ്പോൾ വണ്ടി താണു പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇത് അവിടെയൊക്കെ മറ്റേ ഈ മറ്റേ കാലി വണ്ടിയിൽ പൂഴി മണലൊക്കെ ഇത് ശേഖരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. വണ്ടി ഇതാ പോയതിലുണ്ട്, ട്രാക്ടറൊക്കെ ആയിരിക്കും. പക്ഷേ അവർ പറഞ്ഞത് ഇവിടെ ഒന്നും വണ്ടി ഇറക്കാൻ പറ്റില്ല എന്നാണ്. ഇറക്കിയിട്ട് അവസാനം പെട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, വണ്ടി ഇവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും. വലിയ പരപ്പാണ്. ഇപ്പം വെള്ളമില്ല സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയാണ്. നമ്മളത് അങ്ങോട്ടാണ് പോകുന്നത്, അവിടെയാണ് വെള്ളമുള്ളത്. വലിയ വലിയ പത്ത് ഇരുപതും കിലോ ഉള്ള മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണിത്. ക്യാ കള്ളർഹേടി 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 എന്ന് പറഞ്ഞ സ്ഥലമാണ്. മറ്റേ നാഗ്പൂർ ആ സ്ഥലത്തിൻ്റെ അടുക്കുന്ന ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലോട്ടാണ്. ഷാരംപൂർ ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. അതായത് നമ്മളിപ്പോൾ യു പിയിലാണുള്ളത്. ഇന്നലെ നമ്മൾ യമുനാ നഗറായിരുന്നു. യമുനാ നഗർ ഹരിയാനയിലാണ് വരുന്നത്. നമ്മളിപ്പോൾ ഹരിയാന വിട്ട് റിവർ ക്രോസ് ചെയ്ത് ഇപ്പോൾ യു പിയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം രാവിലെ എൻ്റെ ഒരു നാൽപ്പത് കിലോമീറ്റർ ഡ്രൈവ് ആയിട്ടാണ് ഇന്നലെ താമസിച്ച സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് വന്നത്. ഓക്കെ, നമ്മൾ നടന്നു പോയത്. കുറേ ആൾക്കാർ എല്ലാവരും അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലല്ലേ. പ്രൂഫ് ഹോനാ ചെയ്യേ.
और सबसे पहला नंबर मेरा ही है।
<laughs> അതെ, ഇതൊക്കെ നമ്മളെ ഹണ്ടിങ്ങിന് വന്ന ആൾക്കാരാണ്. മണൽ നോക്കറ, നമ്മൾ മറ്റേ മരുഭൂമിയിലൊക്കെ നടക്കുന്നവരുണ്ട്. വെയിൽ എന്നെല്ലാം പറഞ്ഞാൽ അയ്യോ, വേർത്ത് കുളിച്ച് പണ്ടാരാണ്. മരണ വെയിലാ, പൊടിയാന്ന്. ഇനിയിപ്പോൾ കാറ്റെല്ലാം അടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം മണൽക്കാറ്റായിരിക്കും. ആകെ ഇങ്ങോട്ട് വരുന്ന വണ്ടി പറഞ്ഞാൽ കാളവണ്ടിയാണ്. അതൊരു പ്രശ്നമില്ല, അത് താണു പോകും ഒന്നുമല്ല. ട്രാക്ടർ തന്നെ വരും അറിയില്ല, ട്രാക്ടറിലും ചിലപ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അമ്മാതിരി മണലാണ്. എന്നാ വീതി നോക്കാം, അത് ദൂരെ വരെയുണ്ട്. ഇതർ ദേ ദോ ദേ
उधर पल्ली साइड भेजोगे खाना?
पैकेट थोड़ा लूज हो रहा है, ऐसे पकड़ लो, ऐसे
है जी,
बहुत सारा सामान है,
पल्ली साइड भेजोगे?
देखते हैं, यहीं से ले लो।
भाई जो चला बुग्गी में तो लगा।
इतना तो पढ़ ले पाऊंगा। അപ്പോൾ നമ്മൾ ഇത് സ്ഥലത്തെത്തിയിട്ടുണ്ട്, നദിക്കരയിലെത്തി. ഇവിടെ മറ്റേ സാധനമൊക്കെ ഉണ്ട്, ബിരിയാണി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി വെള്ളമൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്, എല്ലാം ഫ്രീ ആയിട്ടാണ്.
देखते रहो, देखते रहो।
അതിൻ്റെ സപ്ലൈ നടക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ ആ ഒരു ദൂരത്തേക്ക്, ആ കാണുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോയത്. ഓരോരോ ആൾക്കാർ ഇതാ സാധനമൊക്കെ എടുത്തിട്ട് മീനും പരിപാടിയും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
पलट लेने, पलट लिए मरे हुए हैं वो निकाल
ഇവിടെയൊക്കെ ആളുണ്ട് കേട്ടാ. മൊത്തം ഗ്രൂപ്പ് വന്നിപ്പോൾ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്.
उल्ले करने रही हो तुम।
ഇതാ ഫുഡ് നമുക്ക് രണ്ട് പാക്ക് കിട്ടിയിട്ടുണ്ട്. ഫുഡും എന്തോ കൊക്കോള എന്തോ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളം എടുത്തിന് നമ്മൾ ഇത് അങ്ങോട്ട് പോവുകയാണ്. ആടെ എന്താന്ന് ഫിഷിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര വെയിലേട്ടാ, ആകുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളെ സ്ഥലം ഫിക്സ് ചെയ്തിട്ടുണ്ട്. സാധനമൊക്കെ വെച്ച് പരിപാടി തുടങ്ങി. കൊടയിലാണുള്ളത്, സഹിക്കാൻ പറ്റുന്നില്ല വെയിൽ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഓരോരോ ആൾക്കാർ അവരുടെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ കുറേ ആൾക്കാർ പിടിക്കുന്നുണ്ട്.
देख लो टाइम कितना हो गया, इतने टाइम में अब घूमते फिर रहे शिकारी।
ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടുണ്ട്. വിശാലമായ സ്ഥലം കേട്ടാ. ഭയങ്കര വെയിൽ. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. കുടയെല്ലാം പിടിച്ചിട്ട്, മറ്റേ വലിയ കുടയൊക്കെ പിടിച്ചിട്ടാണെങ്കിൽ രാവിലെ കുറ്റി അടിച്ചാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നിരത്തി കെട്ടി വെച്ചിട്ടുണ്ട്, ചാറ വറ കെട്ടി വെച്ചിട്ടുണ്ട്. വലിയ പ്രൊഫഷണൽ ആൾക്കാരാണെന്നാ തോന്നുന്നു. വലിയ കൊടയെല്ലാം പിടിച്ചിട്ടുണ്ട്, റോഡെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. അജി അതാണ് അഭിയാറോ. അവർ ഭയങ്കര സെറ്റപ്പില്ല, മറ്റേ പോർട്ടബിൾ ചെയറിലെടുത്തിട്ട് സ്റ്റൗവും പരിപാടിയെല്ലാം എടുത്തിട്ടാണ് വന്നിന്. ഒന്ന് കിട്ടിയപ്പാടന്നെ ഇവിടെ തന്നെ ഫ്രൈ ചെയ്യുന്ന തോന്നുന്നു.
कौन से चैनल से भाई?
ഇത് മലയാളം ചാനലേ, കേരള. ആ ഇതും പ്രൊഫഷണൽ ആൾക്കാരാണ്.
वालेकुम सलाम।
ടെൻ്റൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഇവിടെ തന്നെ തങ്ങിയിട്ട് എടുക്കുന്നവരെന്നാ തോന്നുന്നത്. ഭയങ്കര പ്രൊഫഷണൽ ആൾക്കാരാണ്. ഞാൻ ഈ വെയിലത്ത് ഇതൊന്നും ഇല്ലാണ്ട് നടക്കൂല. ഇതൊക്കെയാണ് സ്പിരിറ്റ്. തലയാണിയും ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വന്നിട്ട് ഇവിടെ തന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ഇതാക്കുന്ന പരിപാടിയാണ്. ഭയങ്കര ക്രേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. മണിക്കൂറുകൾ ഇരിക്കണ്ടേ, ചിലപ്പോൾ ദിവസങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാ പരിപാടിയും സെറ്റ് ചെയ്തിട്ട് തലയാണി ബെഡ്ഷീറ്റിലെടുത്തിട്ട് വന്നിന്. ഇനി വെയിലത്ത് ഇതൊന്നും ഇല്ലാണ്ടാവില്ല.
दस बारह मोहल्ला से लिए। भाई साहब और ठीक हो?
അജയ് ആ
देख लो आज इतने परेशान हुए हम, वह पूछो कुछ ना, किसी ने अपनी ऐसी तैसी तो करवाई थी।
ആ ഹാജി അത് ഇതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലെ ആളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല പോലീസുകാരെ പ്രശ്നം കൊണ്ട് കുറേ ലേറ്റായിട്ടാണ് നിന്ന് തുടങ്ങി. അതാ പുള്ളിക്കാരൻ പറയുന്നത്. നമ്മളെ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയെന്ന്. വെയിൽ കൊടയിലിങ്ങനെ കൊടയും പിടിച്ചിട്ടിരിക്കുക. ഭയങ്കര വെയിൽ. അവിടെ ആൾക്കാർ ടെൻഡറിലടിച്ചിരിക്കുന്നുണ്ട്. അറിയില്ല എത്ര സമയം ഇരിക്കേണ്ടിയിരുന്നത്. വൈകുന്നേരം വരെ ഉണ്ട് പ്രോഗ്രാം, അഞ്ച് മണി വരെ ഉണ്ട്. നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. അങ്ങ് സൈഡ് അവിടെ മുതൽ ഈ സൈഡ് വരെ ആൾക്കാരുണ്ട്. അങ്ങനെ ആദ്യത്തെ മീനടിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് ഓടുകയെന്ന് നല്ല നല്ല വലിച്ച് കയറ്റുന്നുണ്ട്. വലിയ മീനാന്നറിയില്ല. ഇതാ പറഞ്ഞേ, മണിക്കൂറുകൾ ഇരുന്നാലേ ചിലപ്പോൾ കിട്ടുകയുള്ളൂ കാര്യം. എല്ലാവരും അവിടെ മൊബൈൽ ഫോണിലെടുത്ത് റെഡി ആയിട്ടുണ്ട്. എന്താ ഇതാ പൊരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. ഫ്രൈ ആകുന്നുണ്ട് അവിടെ. ഇതെല്ലാവരും ഇതാ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
मछली है भाई, मछली है इसके अंदर।
और ये लगी भाई हमारे जावेद भाई के पास एक बढ़िया पीस।
देखो यार
निकाल लो जी।
इंशाअल्लाह बाहर निकलेगा। नहीं कूड़ा नहीं है, मछली है इसके अंदर।
जब पर वो उठा ले हाथ को थोड़ा सा, आगे चला जा, आगे चला जा, पानी चला जा,
हाथ को ऊपर उठा के यार, आगे चल जा,
पानी में जा,
बस हाथ को ऊपर उठा, ये जो और ऊपर उठा, चल चल, छूटेगी छूटेगी, चल।
हाँ ना ढील दे,
वजन फंसा हुआ
यहाँ तो पत्थर भी नहीं है, वजन कहाँ फंस जाएगा यहाँ।
अरे कूड़ा हो रहा
ढांग, यहाँ ढांग खड़ी है।
वो ढील मांग रही समझ,
कोई बात नहीं, कोई
ढील देते रहे, ढील देते रहे।
डोर को टाइट रखिए बस, हाथ में ढील ना छोड़ दिया।
इसे डोर को टाइट रखी है,
कुछ छुड़ावेगी था।
वजन बड़ा वाला अटका पड़ा।
हाँ, कोई बात नहीं। तग्गा बंधा हुआ है बे, तग्गा बंधा हुआ क्या बंधा हुआ?
वो तग्गा बंधा
भाई, डोर ना लिया, डोर ना ले भाई,
भाई है भाई, डोर को ना हाथ लगा उस्ताद।
हम यहाँ बैठे नहीं
എല്ലാവരും ഇങ്ങനെ ക്ഷമയോടുകൂടെ കാത്തിരിക്കുകയെന്ന് സാധനം വരാൻ വേണ്ടിട്ട്.
अरे वो उधर भटक भी रहा हूँ, हाथ में तो पता लगी। अरे सदर साहब, मैं सिर्फ हाथ में लेके देखूंगा।
वो देखोगे हाथ में लेके?
अरे मुझे पता लग जाएगा।
नहीं, जरूरत नहीं है, कमाल हो गए।
वो निकाल लेंगे थोड़ी।
नहीं नहीं रहने दो, वो
तोड़ दो फिर। ना ना तोड़े ना,
है नहीं क्या मछली थी महसूस नहीं हो रही।
मछली है उनसे वो छोटे
तो बस फिर आराम से खड़ रहा है।
मैं लेके देख
मल्ली जो टूट टूट बैठ गया पीछे हटा दो।
धागा बना हुआ क्या वजन में?
എവിടെയോ കുടുങ്ങിയിട്ടുണ്ട്,
भाई हाथ कुछ नहीं आया इसमें।
कोई नहीं किसी का
नहीं आता क्या तेरे वहाँ
എവിടെയോ കുടുങ്ങിയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്.
मछली है ही नहीं इसमें। मछली
कैसे ना
मैं क्या कह रहा, मछली है इसके अंदर।
എത്ര ആളാന്ന് നോക്കണം, നട്ടുച്ചക്ക് പോലും ഇരിക്കുന്ന ഒരു കാര്യമില്ല. ഇപ്പം പിടിച്ച എങ്ങനെ ഉണ്ടല്ലോ, അത് എവിടെയോ കുടുങ്ങി പൊട്ടി കേട്ടാ. അത് കിട്ടിയെന്ന് വിചാരിച്ച, പക്ഷെ വലിക്കുമ്പോൾ എവിടെയോ കുടുങ്ങി അവസാനം അത് എടുക്കാൻ പറ്റില്ല. നല്ല ആഴാണ് ഇവിടെ ഈ ഒരു സ്ഥലത്ത്, അതുകൊണ്ടെല്ലാവരും ഇവിടെ ഇരുന്ന് പിടിക്കുന്നത്. പക്ഷെ അത് പോയി. ഇനി വേറെ ആർക്കും കിട്ടുമെന്നറിയില്ല, ഇതുവരെ ആർക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഇവർ രാവിലെ വന്നിരിക്കുന്നത് ഈ ടെൻ്റ് അടിച്ച് വന്ന ടീം, അവരിടുന്ന് പൊരിയും അടിയെല്ലാം ടെൻ്റെല്ലാം കെട്ടിയിട്ട് ഫുള്ള് ഭക്ഷണമാക്കി തിന്നു കഴിഞ്ഞു.
ചായ് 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 ചായ്.
ചായ് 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 അവർ രാവിലെ വന്നുകൊണ്ട് രാവിലത്തെ റൗണ്ട് ഏർലി മോർണിംഗ് വരണം, എന്നാലേ കിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരം ഉച്ചക്കെല്ലാം കിട്ടൽ സാധ്യത കുറവാണെന്നാണ് പറഞ്ഞത്.
പണി മതിയാക്കിയിട്ട് വണ്ടിയിൽ തന്നെ എത്തി. അയ്യോ രക്ഷയില്ലാത്ത വെയിൽ കേട്ടാ, ആകുന്നില്ല. സമയം ഇപ്പം പന്ത്രണ്ടരയായി. അവർ തന്ന ബിരിയാണി പാക്കതാ അങ്ങനെയുണ്ട്, അത് നമ്മൾ കഴിച്ചിട്ടില്ല. പിന്നെ ആ വെയിലത്ത് നിന്നിട്ട് ആ കുടേൻ്റെ ഉള്ളിലൊന്നും നിന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. പിന്നെ മീനൊന്നും കിട്ടിയില്ല, ഏതോ ഒന്ന് രണ്ടാൾക്ക് ചെറുതൊന്ന് കിട്ടി. പിന്നെ രാവിലെ ഒന്ന് ആ ടീമിന് കിട്ടിയിട്ടുണ്ട്, അതാണ് അവിടെ നിന്ന് അവർ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ടൊന്നും ആരും കിട്ടിയില്ല. കോമ്പറ്റീഷനാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ടൈമിങ്ങിൻ്റെ എന്തെങ്കിലും ഉണ്ടോ. നമ്മൾ പണ്ടൊക്കെ നാട്ടിലൊക്കെ പറയാറുണ്ട് നിലാവിൻ്റെ ചന്ദ്രൻ്റെ ഒക്കെ സാന്നിധ്യം, പിന്നെ ഈ വേലിയേറ്റം വേലിയിറക്കം അതെല്ലാം അനുസരിച്ചിട്ട് മീനിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതെന്തെങ്കിലും ആയിരിക്കും. ഓക്കെ, എന്തായാലും ഈ ടൈം ശരിയില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഒരാൾക്ക് പോലും കിട്ടിയില്ല. കാരണം യമുന നദിയിൽ വെച്ചാൽ മീനിൻ്റെ കളിയാട്ടാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിന്. പിന്നെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കോമ്പറ്റീഷൻ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോനിലെ മീനൊക്കെ വലിച്ച് കയറ്റുമ്പോൾ അത് കാണാനുള്ളൊരു സ്റ്റൈലല്ലേ. അപ്പോൾ അതൊരു വീഡിയോൻ്റെ ഒരു കണ്ടന്റാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നിന്. അവസാനം മീൻ കിട്ടിയതുമില്ല, നമുക്കും കിട്ടിയിട്ടില്ല, അവർക്കും കിട്ടിയിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ വെയിൽ, രക്ഷയില്ലാത്ത വെയിൽ, ഇങ്ങനെ ഉരുകിത്തീരുവായിരുന്നു അമ്മാതിരി ഇത്. പിന്നെ ആ പൂഴീൻ്റെ കണ്ടില്ലേ, ഒരു മരുഭൂമി പോലത്തെ ഏരിയ ആണ്. അപ്പോൾ ഈ പൂഴിയൊക്കെ ചൂട് പിടിച്ചിട്ട് മണൽ മണൽക്കാറ്റുണ്ട്. പിന്നെ നല്ലോണം കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ശരിക്കും മരുഭൂമി തന്നെ, അതിൻ്റെ ചൂടിങ്ങനെ ഇങ്ങനെ അടിക്കുന്നത്, എന്നിട്ടും ശരിയാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഉച്ചയ്ക്ക് തന്നെ വിടാൻ വെച്ചു. ഇപ്പം ഞാൻ വണ്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അതിന് പാക്ക് ചെയ്തിട്ട് വേറെ ഷോർട്ട് കട്ട് വഴി, കാരണം നമ്മൾ നടന്നു പോയിന് ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്നിട്ടാണ് ആ ഒരു ഫിഷിംഗ് സ്പോട്ടിലേക്ക് എത്തിയത് നമ്മൾ. അപ്പോൾ ഞാൻ പിന്നെ ഈ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് പിന്നെ രണ്ട് പേരും നടക്കണ്ട വെച്ചിട്ട് ഞാൻ വണ്ടീൻ്റെ അടുത്തേക്ക് വന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പം ആ വരുന്ന വഴിയിലുള്ളത് പുള്ളിക്കാരനെല്ലാം പാക്ക് ചെയ്തിട്ട് ഷോർട്ട് കട്ട് പിടിച്ചിട്ട് ഈ റോഡിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വിടലായി. വിടലാന്ന് വെച്ചാൽ ഇവിടുന്ന് ഇപ്പം ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട് റൂർക്കിയിലേക്ക്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പിന്നെ രണ്ട് ദിവസമായില്ലേ ചൂണ്ടിയിടുന്നത്, എന്നിട്ട് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് വിചാരിക്കുന്നത് ഇന്നലെ പോയ അതേ സ്പോട്ടിൽ ആ യമുന ബ്രിഡ്ജിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് നേരം ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി നോക്കിയിട്ട് ഇല്ലെങ്കിൽ നേരെ റൂർക്കിയിലേക്ക് വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരനും കാറിലെത്തി ബിരിയാണീൻ്റെ പാക്ക് പിടിച്ചിട്ട് നമ്മൾ പറഞ്ഞില്ലേ അവിടെ നിന്ന് കഴിച്ചിട്ടില്ല, ഇപ്പോൾ ഏതായാലും പറഞ്ഞു കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ മരണ വെയിലാന്ന് കേട്ടാ.
हम जगह बदल रहे हैं।
हाँ हम वही जा रहे हैं, मैंने बता दिया. അതായത് എന്താ വെച്ചാൽ നമ്മളെ എ സി റൂമിലിരുന്ന് വെയിലൊന്നും കൊള്ളിക്കാണ്ട് വെച്ചാൽ ശരിയല്ല, അതുകൊണ്ട് നമുക്ക് താങ്ങുന്നില്ല, അമ്മാതിരി വെയിലാണ്. ഓക്കെ, പിന്നെ ആ ഒരു കൊടിയിലുകൊണ്ടാണ് ആകെ ഒരു ആശ്വാസം, അതുകൊണ്ട് അധികം വെയിൽ കൊള്ളാണ്ട് ഇതായി. കൈസാ ഭയ്യ ടീക്കേ ടേസ്റ്റി.
बढ़िया मस्त।
ഇത് ഇവരെന്നെ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന കേട്ടാ, അല്ലാണ്ട് പാക്ക് അടിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് വാങ്ങിയാന്ന് പറഞ്ഞാൽ ഇവരാക്കിയതാണ്. ഈ പിന്നെ പാർട്ടിസിപ്പൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്.
അപ്പോൾ ശരി, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ലൊക്കേഷനിലേക്ക് പോയെന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന അതേ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ വർക്കും പരിപാടികളും നടക്കുന്നുണ്ട്. ചെറിയ മീനൊക്കെ കിട്ടിയിരുന്നു കുറച്ചെണ്ണം. അത് അവിടുന്ന് ആരോ വല വീശി പിടിച്ചാണ്, അതിട്ടിട്ട് നമ്മൾ പരിപാടി നോക്കുന്നത്. ഇന്നലെ നമ്മൾ ആ റെയിൽവേ ബ്രിഡ്ജിൻ്റെ താഴെയാണ് നിന്നത്. ഇന്ന് അങ്ങോട്ട് പോയില്ല. അവിടെ ഭയങ്കര സൗണ്ട്, ഈ ട്രെയിൻ പോകുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ, ഇരുമ്പ് പാലമായതുകൊണ്ട് വൈബ്രേഷൻ ഇതും പിന്നെ ഭയങ്കര സൗണ്ടൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ബസ് പോകുന്ന ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ ഇരിക്കാൻ വെച്ചു. രണ്ട് മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കട്ടെ എന്താ കിട്ടുമെന്ന്. നമ്മൾ ഇന്നലെ ആ റെയിൽ പാളത്തിൻ്റെ നമ്മൾ കാണിച്ചതാണ്. ഇതിന് തകൃതിയായിട്ട് പെയിന്റ് അടി നടക്കുന്നുണ്ട്. ഈ സാധനം കണ്ട ആൾക്കാർ ഇവിടെ നിന്നിട്ട് പെയിന്റ് അടിക്കുന്നുണ്ട്. അജയ് എത്ര സമയം എടുക്കുന്ന പറയാ ഇത് ഇത്രയും വലിയ പാലം മൊത്തം പെയിന്റ് അടിക്കുന്നത്. എന്തിനാ ഇത് പെയിന്റ് അടിക്കുന്നതിൻ്റെ ഇത് അർത്ഥമില്ല. എന്നാലും തുരുമ്പിച്ചിട്ട് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ തോന്നുന്നില്ല. ഇതെല്ലാം നല്ല ഹൈ ക്വാളിറ്റി സ്റ്റീലുണ്ടാക്കിയ സാധനമായിരിക്കും. പക്ഷെ ഇതൊക്കെ പെയിന്റ് അടിച്ചിട്ട് തീർക്കണ്ടെങ്കിൽ എത്ര കാലെടുക്കും. അതും ഭയങ്കര കോംപ്ലിക്കേറ്റഡ്. ഇങ്ങനെ തൂങ്ങി നിന്നിട്ടില്ല എന്ന് അവർ പെയിന്റ് അടിക്കുന്നത് ഓരോ സ്ഥലത്ത്. അപ്പുറം ഓരോ പോർഷൻ പോർഷനായിട്ട് അടിച്ചടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഇന്നലെ അവിടെ ഇതൊക്കെ ചിരണ്ടത് തുരുമ്പൊക്കെയാണെന്ന് തോന്നുന്നു കളയുന്നത്. പെയിന്റ് സമ്മതിക്കണം, ഇങ്ങനെ തൂങ്ങി നിന്നിട്ട് ഇത് അടിക്കണ്ടേ ഇത് മൊത്തം. ഇത് വലിയ പാലാണ് ഇത്. യമുന ബ്രിഡ്ജിന്റെ ആ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഇത്രയും വലിയൊരു ബ്രിഡ്ജാണ്. മൊത്തം പെയിന്റ് അടിക്കണ്ടെങ്കിൽ ഇത്ര റിസ്കി ജോബാണ് നോക്കി.
सारी मछलियाँ की तीन हजार दे दी है, ले जाइए आप लोग सब।
तीन हजार क्या करेंगे?
कौन सा सही है?
सिंघाड़ा भी है क्या? सिंघाड़ा नहीं,
अच्छी है वैसे।
गोल्डन है।
गोल्डन गोल्डन है, गोल्डन ही है सारे, दो काले रहू हैं,
एक दो तीन है, चार है।
चार गोल्डन है। हाँ बताओ, ले लो, कौन सा सही है?
हैं? क्या करना तुम ये लेना है क्या?
उसका तो उसका स्किन निकालना पड़ेगा ना।
ये तो है वो जो तवने मारा था कल, वैसी तो है। नहीं नहीं, इसके नहीं निकालना पड़ता।
हाँ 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 पड़ता है।
उधर कर लो, थोड़ा सा उधर कर लो ना, पानी मार रहे हैं।
നമ്മൾ മിക്കവാറും ഈ സാധനം വാങ്ങിയിട്ട് പോകും. കുറേ നേരം ഇരിക്കുന്നത്, ഒന്നും കിട്ടാനുള്ള വകുപ്പില്ല. സമയം വീണ്ടും ഇരുട്ടായി തുടങ്ങി. നാല് മണി കഴിഞ്ഞു. കുറേ നേരം ഇരിക്കുന്നത്. കാരണം ഇതൊരു സീസണല്ല. ഇവർ വല പിടിച്ച് ഇപ്പോൾ തോണിയെടുത്തിട്ട് പോയിട്ട് വലയിട്ട് പിടിച്ചാണ്. ഇത് കുറേ സാധനമുണ്ട്.
ये क्या रेट मिलेगा? ये काला रहू सुनो, वो क्या रेट मिलेगा?
അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് രണ്ട് വാങ്ങിയിട്ട് പോകാനുള്ള പരിപാടി കേട്ടാ.
हाँ जी ठेकेदार साहब, काला रहू क्या रेट दो आधो काला रहू।
नहीं पता होगा अभी रेट हम तो जानते नहीं।
ले लीजिए गोल्डन।
अरे तीन सौ रुपए किलो में हम सिंगाड़ा लेके गए पिछले साल।
हाँ तो नहीं तो
कैमरा है।
अरे जो बुढ़ा ठेकेदार था, पल्ला पल्ला नहीं था फिर।
उसको फरमाइश है हमारा मछली को। और गोल्डन ले लीजिए, गोल्डन दीजिए, हम जिला देंगे।
अरे हम तो गोल्डन क्यों लेना है, काला लेना है।
हाँ काला काला लेना है तो वही ना
चलो तुम भी घर चलो हमारे गाड़ी में बैठ के।
चलो वजन करो, वजन करो, मछलिया वजन करो।
पाँच सौ रुपया दीजिए। पाँच सौ रुपया तो कौन आता तेरी वजन
പൈസേൻ്റെ ബാർഗൈനിങ് നടക്കുകയെന്ന് നമ്മൾ രണ്ട് സാധനം എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതും ഒന്ന് വലുത് പുള്ളിക്കാരൻ കൊണ്ടുപോകും, മറ്റേത് നമ്മൾ ഫ്രൈ പിടിച്ചിട്ട്
ये हम पे दो मच्छी लगी है, ये हमने दो मच्छी मारी है सुक्के में बिना पानी के।
ഈ തമ്പനയിൽമേ ഈ ഡാലൂങ്ക മേ. അവസാനം നമ്മ അവസാനം അവസാനം നമുക്ക് സബ്സെ പഹലെ തോ മച്ച്ലി മില.
आज हमने पहली बार जिंदगी में चमत्कार किया है, हमने आज जिंदगी में बिना पानी के मछली मारी है। अरे
അങ്ങനെ അവസാനം നമുക്ക് മീനെ കിട്ടി.
पैसे बताए नहीं,
ഇങ്ങനെ നടക്കും കിട്ടാ.
नहीं लगा तो हम कहीं के ले जा रहे हैं।
कम दाम बता रहे।
नहीं
അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇതാ വൈകുന്നേരമായി, ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പം കുറേ സ്ഥലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ പുള്ളിക്കാരൻ ഇത് പിന്നെ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
पर्स गाड़ी में है ना, समझे नहीं बात आप।
പിന്നെ നമ്മൾ കുക്കിംഗ് പരിപാടിയൊന്നും കാണിക്കില്ല, കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെ പരിപാടികളെല്ലാം ഫെയിലിയർ എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഒരു പാഷൻ, ഇല്ലെങ്കിൽ ഒരു പ്രാന്തിൻ്റെ പുറത്ത് ഇറങ്ങുന്നതാണ്.
मैं तो कितना खर्चा कर रखा आने में, मच्छी नहीं लगी है तो।
അത് എല്ലാ സമയത്തും സക്സസ് ആണെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരേ ഇറങ്ങി ഒരു ചാൻസ് കിട്ടിയെടുത്ത് അങ്ങ് ഇറങ്ങി, അടുത്ത പ്രാവശ്യം പൊളിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ. ഓക്കെ, ഉടനെ തന്നെ അടുത്തൊരു ട്രിപ്പ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.